പുതപ്പിട്ട് മൂടു കധി ചേർത്തണക്കൂ കധിജപ്പിട്ട് മൂടു കധിജേർ തന്നു കദിജ വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി ക്ഷമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി ക്ഷമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം ജിബിരി വന്ന് കുറാൻ നൂർ കലമിൽ തെളിഞ്ജിബിൽ വന്ന് ഇക്ക് തന്ന് കുറു ആൻഡെ നൂർ കലമിൽ തെളിഞ്ഞ് പുതപ്പിട്ട് മൂടു കതിജ ചേർത്തൊന്നണയ്ക്കൂ കധിജറിവിൻ്റെ നൂറെ കണിവിന്നിലാവേ ഭയക്കേണ്ടതെല്ലും ഈ ലാഹുണ്ട് കൂടെ അറിവിൻ്റെ നൂരെ കണിവിന്നിലാവേ ഭയക്കേണ്ടതെല്ലും കൂടെ ഭജനങ്ങളെല്ലാം അവൻ തന്നതല്ലേ ഇരുലോകമാകെ പടച്ചവനല്ലേ ഭജനങ്ങളെല്ലാം അവൻ തന്നതല്ലേ ഇരുലോകമാകെ പടച്ചവനല്ലേ ഉതപ്പിട്ട് മൂടൂ കതിജ ചേർത്തും അടയ്ക്കൂ കതിജ പതിയുട ചാരെ കരം കോർത്തുമല്ലേ ഹിബായ മുത്ത് മഹതിയോടുത്ത് പതിയുടെ ചാര करम तुम